രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കുന്ന വി ഡി സതീശനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെയും ഡിവൈഎഫ്ഐയുടെയും നേതൃത്വത്തിൽ വി ഡി സതീശനെതിരെ പറവൂരിൽ പ്രതിഷേധ പ്രകടനവും പൊതുസമ്മേളനവും നടത്തി. കേരളത്തിന്റെ പ്രജ്വൽ രേവണ്ണയായി രാഹുൽ മാങ്കൂട്ടത്തിൽ മാറിയെന്ന് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് ഡോക്ടർ പി സരിൻ പറഞ്ഞു.
സ്ത്രീ പീഡകനായ രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് പറവൂരിൽ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെയും ഡിവൈഎഫ്ഐയുടെയും നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. പറവൂർ ടൗണിൽ നടന്ന പ്രതിഷേധ യോഗം ഡോക്ടർ പി സരിൻ ഉദ്ഘാടനം ചെയ്തു. ഒളിച്ചു താമസിക്കാൻ പറ്റിയ സ്ഥലം അന്വേഷിച്ച് നടക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിലെന്നും കേരളത്തിന്റെ പ്രജ്വൽ രേവണ്ണയായി രാഹുൽ മാറിയെന്നും ഡോക്ടർ പി സരിൻ പറഞ്ഞു.
ഒന്നിനു പുറകെ ഓരോന്നായി രതിവൈകൃതങ്ങൾക്ക് വേണ്ടി കാട്ടിക്കൂട്ടുന്നതിന്റെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ മകുടോദാഹരണമായി കഴിഞ്ഞ പതിനെട്ട് മാസങ്ങളായി നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്ന ആ പ്രജ്വൽ രേവണ്ണയെ നാണിപ്പിക്കുന്ന വിധം കേരളത്തിന്റെ പ്രജ്വൽ രേവണ്ണയായി ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ആ കഥകൾ ഓരോന്നോരോന്നായി കേരള പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് വരും.
പറവൂരിലെ ജനങ്ങളെ വീണ്ടും വീണ്ടും വിഡ്ഢികളാക്കുകയാണ് വി ഡി സതീശൻ. പിതൃസ്ഥാനത്ത് നിൽക്കുന്ന ഒരാൾ ഇങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് എന്നും പി സരിൻ ചോദിച്ചു. പ്രതിഷേധ യോഗത്തിന് മുന്നോടിയായി പറവൂരിലെ സി പി ഐ എം ഓഫീസിന് മുന്നിൽ നിന്നും പ്രതിഷേധ പ്രകടനവും സംഘടിപ്പിച്ചിരുന്നു. മഹിളാ അസോസിയേഷൻ പ്രവർത്തകരും എസ് എഫ് ഐ, ഡിവൈഎഫ്ഐ പ്രവർത്തകരും പ്രകടനത്തിൽ പങ്കെടുത്തു. Kairali News, കൊച്ചി.